എത്ര കറ പിടിച്ചിട്ടുള്ള ബാത്റൂം നമുക്ക് തൂവെള്ളയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റൂട്ടോ. നമ്മുടെ കയ്യിൽ ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള പാരസിറ്റമോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമും കിച്ചൺ സിങ്കും അതുപോലെ തന്നെ വാഷ് ബേസും ഒക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ട് തന്നെ വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ കയ്യിലുള്ള പാരസിറ്റമോൾ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളെ കയ്യിൽ
4 പാരസിറ്റമോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുക. അപ്പം ഞാനൊരു 3 ടാബ്ലറ്റും പിന്നെ നമുക്ക് മക്കൾക്കൊക്കെ പകുതിയാക്കി കൊടുത്തിട്ടുള്ള ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു പകുതി കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത്. കൂടുതൽ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ബാത്റൂമൊക്കെ നല്ല കറ പിടിച്ചിട്ടുള്ളതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഒരു 4ഓ 5ഓ ഒക്കെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഇത് നമ്മൾ നല്ല പോലെ തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോ ഒരുപാട് ലെങ്ത് ആക്കുന്നില്ല. നമ്മളിത് നല്ല പോലെ തന്നെ ഒന്ന് ഇടിക്കല്ല് വെച്ചിട്ടൊന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പോലെ തന്നെ നമ്മൾ ഫൈൻ പൗഡറാക്കി എടുത്തിട്ടുണ്ട്. എങ്കിലിതിൻ്റെ കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു തരി തരിയായിട്ട് നിൽക്കുകയായിരിക്കും ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പാരസിറ്റാമോൾ നല്ല പോലെ തന്നെ ഒന്ന് ഫൈനായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള ഉപ്പാണ് കേട്ടോ. ഉപ്പ് ഒരു 2 സ്പൂണോളം ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അറിയാലോ ഉപ്പ് നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചായപ്പൊടിയാണ്. ചായപ്പൊടി ഒരു 2 സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചായപ്പൊടി നമ്മുടെ കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് വളരെ നല്ല ഒന്ന് തന്നെയാണ്. അപ്പോൾ ഉപ്പും ചായപ്പൊടി എല്ലാവരുടെ വീട്ടിലുള്ള ഒന്നാണ്. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ഇവിടെ ഒരു നാരങ്ങയാണ്. ഇനി നാരങ്ങ ഇല്ലാത്തവർക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഒരു 4 സ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഒരു 2 സ്പൂണ് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നാരങ്ങക്ക് പകരം നമുക്ക് വിനാഗിരിയോ ബേക്കിംഗ് സോഡയോ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മൂന്ന് നമുക്ക് ഒരുപോലെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നല്ലപോലെ കറ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചേർക്കുന്നതൊക്കെ വിനാഗിരിയും നാരങ്ങയും നമുക്ക് ചേർക്കാം. അതുപോലെ തന്നെ വിനാഗിരിയും ബേക്കിംഗ് സോഡ വേണമെങ്കിലും മിക്സ് ചെയ്ത് ചേർക്കാം. അപ്പോൾ ഞാൻ അത്രയും കടുപ്പത്തിലുള്ള കറയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ബേക്കിംഗ് സോഡ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡോ അതല്ലെങ്കിൽ നമുക്ക് ഷാമ്പു എടുക്കുക. നമ്മുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് നമുക്ക് എടുക്കാവുന്നതാണ്. സോപ്പ് പൊടിയാണെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒരുപാടൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ചെറിയൊരു പതക്കെ ആവശ്യമുള്ളത് മാത്രമേ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇത് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, ഒന്ന് പതപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഒന്ന് നല്ല പോലെ തന്നെ മിക്സ് ആയിട്ട് വരണം. ഇപ്പം നമ്മൾ നല്ല പോലെ തന്നെ ഇത് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ആ ഉപ്പൊക്കെ നല്ല മെൽറ്റായിട്ടുണ്ട്. ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നമ്മുടെ എത്ര കറ പിടിച്ചിട്ടുള്ള, കടുപ്പത്തിലുള്ള കറ പിടിച്ചിട്ടുള്ള ബാത്റൂം, ക്ലോസറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ടൈൽസിലെ കറ, കിച്ചൺ സിങ്കിലെ, ഇനി പാത്രങ്ങൾ കഴുകാനും നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ വാഷ് ബേസ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ നല്ല കടുപ്പമുള്ള കറ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളിതിൽ ബേക്കിംഗ് സോഡ ആഡ് ചെയ്തിട്ടില്ല. ഇനി കടുപ്പത്തിലുള്ള കറയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ക്ലോസറ്റിലൊക്കെ നല്ല പോലെ തന്നെ കറ പിടിച്ചതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു വാഷ് ബേസിൽ ഇതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഒഴിച്ച സമയം തന്നെ നമ്മൾ ഉരച്ചെടുക്കുന്നുണ്ട്. നല്ല പോലെ കറ ഉള്ളതൊക്കെയാണെങ്കിൽ നമുക്ക് എവിടെയാണോ കറ പിടിച്ചത് അവിടെ കുറച്ച് സമയം വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് നമ്മൾ ക്ലോസറ്റിലൊക്കെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ വാഷ് ബേസിലൊക്കെ ഒഴിച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഉരക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ അത്ര തന്നെ കറ പിടിച്ചിട്ടില്ല എങ്കിൽ കൂടിയിട്ട് ഒരു മഞ്ഞ കറയൊക്കെ എല്ലായിടത്തും വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രഷ് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളിപ്പോൾ ഈ ഒരു കാണിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ വാടകയ്ക്ക് റെൻറ്റിന് താമസിക്കുന്ന വീടാണ്. അപ്പോൾ മുന്നേ ഉപയോഗിച്ച് വീട് അടച്ചൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നമ്മുടെ ബാത്റൂം ക്ലോസറ്റും അതുപോലെ തന്നെ കിച്ചൺ സിങ്കൊക്കെ നല്ല പോലെ തന്നെ കറ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കറയൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല പോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ ഇത്. നല്ലൊരു സൊല്യൂഷനായിട്ട് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാഷ് ബേസ് ഇതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക. കഴുകുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു മാറ്റം നല്ല പോലെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എല്ലായിടത്തും വെള്ളം ഒഴിച്ച് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. കാരണം ആ ഒരു ചായപ്പൊടിയുടെ അതൊന്നും ഇല്ലാണ്ട് നല്ല ക്ലീൻ ആക്കി ഒന്ന് എടുക്കുക. കണ്ടോ, ഇപ്പം നല്ല പോലെ തന്നെ ഒരു ഫിനിഷിങ്ങിൽ പുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ കിച്ചൺ സിങ്ക് പെട്ടെന്ന് തന്നെ അഴുക്കാവുന്ന ഒന്ന് തന്നെയാണ് അല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ച് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഉരച്ച് കൊടുക്കുക. നമ്മുടെ സ്ക്രബ്ബറൊക്കെ വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് നമ്മുടെ കറ പിടിച്ചിട്ടുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ച് കണ്ട് കഴുകാവുന്നതാണ് കേട്ടോ. അത് നമ്മൾ കാണിക്കുന്നില്ല. പക്ഷെ നമ്മുടെ സ്റ്റീലിൻ്റെ കപ്പ്, അതുപോലെ തന്നെ കറ പിടിച്ചിട്ടുള്ള കുക്കറിൻ്റെ അടിവശത്തും ഉൾവശത്തും ഒക്കെ കളറൊക്കെ മങ്ങിയിട്ടുണ്ടാവും അല്ലേ, ഒരു മഞ്ഞ കളറിലൊക്കെ വന്നിട്ടുണ്ടാവും. അതൊക്കെ ഉരച്ച് കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ തന്നെ വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല പോലെ തന്നെ വൃത്തിയായിട്ടുണ്ട്. നല്ല കഴുകി നമ്മൾ നല്ല പുതിയതാക്കി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഒരു കിച്ചൺ ടവലൊന്ന് മുക്കിയിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഗ്യാസ് സ്റ്റവ് ഒക്കെ വെക്കുന്നതിൻ്റെ ആ ഒരു ബാക്ക് വശത്ത് അതിൽ നിന്ന് തെറിക്കുന്ന എണ്ണക്കറയും അതുപോലെ തന്നെ ഒരു കറികളുടെയൊക്കെ ആ ഒരു ഇതൊക്കെ ആ ടൈലിലൊക്കെ പറ്റി പിടിച്ചിരിക്കൂലേ, ചെറിയ ചെറിയ രീതിയിലുള്ള കറയൊക്കെ ഈ ടൈൽസിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ഈ ഒരു ജോയിൻറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു ടവൽ വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക. നല്ല പോലെ തന്നെ അത് പോകുന്നു മാത്രമല്ല, ആ ഒരു നല്ല തൂവെള്ള കളർ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ കണ്ടോ, നമുക്ക് മാറ്റം മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമ്മൾ അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാത്റൂം ക്ലീനിങ് ആണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു സൊല്യൂഷൻ നമ്മളെ ബാത്റൂമിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്ത് നമ്മളൊരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. കുഴൽ കിണറിൻ്റെ വെള്ളമൊക്കെ യൂസ് ആക്കുന്നവർക്ക് ഇത് നല്ലൊരു ടിപ്പ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ 10 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് ഉരച്ചെടുക്കുകയാണ്. നല്ല പോലെ തന്നെ മഞ്ഞ കറ പിടിച്ചിട്ടുള്ള ക്ലോസറ്റാണ്. അപ്പോൾ ഇതിലൊഴിച്ചൊരു 10 മിനിറ്റിന് ശേഷം നമ്മളൊന്ന് ഉരച്ച് കൊടുക്കുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല. കണ്ടോ, ഇത് നമ്മൾ ഉരച്ച് കൊടുത്തൊന്ന് ഫ്രഷ് അടിച്ച് കഴിയുമ്പോൾ തന്നെ കണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്ന ഒരു ടിപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Thank.